അനധികൃത കയ്യേറ്റങ്ങൾ പൊളിച്ചു നീക്കാതെ കുണ്ടന്നൂർ ചിലവന്നൂർ പൊതുമരാമത്ത് റോഡ് നിർമ്മാണം. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള കാന നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. റോഡിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാത്തതിനാൽ കാന വളച്ചാണ് നിർമ്മാണം തകൃതിയായി നടക്കുന്നത്. റോഡ് തുടങ്ങുന്ന കുണ്ടന്നൂർ ജംഗ്ഷൻ മുതൽ വടക്കേയറ്റം വരെ നിരവധി കയ്യേറ്റങ്ങളാണുള്ളത്. സ്വകാര്യ വ്യക്തികളുടേത് കൂടാതെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസ്, വായനശാല, കൊടിമരങ്ങളും പാതയോരം കയ്യേറിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കുണ്ടന്നൂർക്കാരൻ പൗരസമിതി ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയതായി സുജിത് ഇലഞ്ഞിമറ്റം പറഞ്ഞു. റോഡ് മെറ്റലിട്ട് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. 1.8 കിലോമീറ്റർ റോഡ് BM&BC നിലവാരത്തിലാണ് പുനർനിർമ്മിക്കുന്നത്. പരമാവധി 6 മീറ്റർ വീതി ഉണ്ടാകുമെന്നാണ് വിവരം. 1.5 കോടി രൂപയാണ് എസ്റ്റിമേറ്റ്. റോഡിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് തൃപ്പൂണിത്തുറ PWD assistant engineer S Sreeraj കഴിഞ്ഞ 27-ന് മരട് നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് കയ്യേറ്റക്കാർക്ക് നോട്ടീസ് നൽകിയതായും തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മരട് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു. അതേസമയം റോഡ് നിർമ്മാണം ആരംഭിച്ചിട്ടും അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ നഗരസഭയും PWDയും തയ്യാറായിട്ടില്ലെന്ന ആക്ഷേപവും ശക്തമാണ്.
ഈ KUNDANNOOR CHILAVANNOOR road കഴിഞ്ഞ ഏതാണ്ട് 10 വർഷത്തോളമായി ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം വരുന്നത് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത് പുനർനിർമ്മാണം. അതിപ്പോൾ MLAയോ ആരൊക്കെയോ ഇടപെട്ടിട്ട് അത് വീണ്ടും നല്ല രീതിയിലുള്ള ടാറിങ്ങും കാണകളും ഒക്കെ വരാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇവിടെ നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് PWD മുനിസിപ്പാലിറ്റിക്ക് ഒരു കത്തയച്ചിട്ടുണ്ട്, ഇവിടുത്തെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കത്ത് മുനിസിപ്പാലിറ്റി കൈപ്പറ്റിയെങ്കിലും മുനിസിപ്പാലിറ്റി ഈ കയ്യേറ്റക്കാർക്ക് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാതെ തന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ റോഡിൻ്റെ വികസനം നടന്നുകൊണ്ടിരിക്കുന്നത്. കാണകൾ പോലും പണിയുന്നത് കയ്യേറ്റങ്ങൾ വളച്ച്, അതായത് യു രീതിയിലും ഇസഡ് രീതിയിലൊക്കെ കാണ വളച്ചുകൊണ്ടാണ് കയ്യേറ്റങ്ങൾ നിർത്തിക്കൊണ്ട് തന്നെ വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം മുനിസിപ്പാലിറ്റി ഒന്നല്ലെങ്കിൽ ഇവർക്ക് നോട്ടീസ് കൊടുത്തിട്ടില്ല, ഒഴിപ്പിക്കാൻ തയ്യാറായിട്ടില്ല. PWDയും അതിൻ്റെ മുന്നോട്ട് പോയിട്ടില്ല. അപ്പോൾ ഞങ്ങളിവിടുത്തെ കൗൺസിലർമാരും നഗരസഭയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ മുനിസിപ്പാലിറ്റി പറയുന്നത് ഞങ്ങളല്ല അത് ഒഴിപ്പിക്കേണ്ടത്, PWD ആണ്. PWD ആണ് ഒഴിപ്പിക്കേണ്ടത്. PWD മുനിസിപ്പാലിറ്റിക്ക് കത്ത് കൊടുക്കേണ്ട കാര്യമില്ല. PWD ചോദിക്കുമ്പോൾ പറഞ്ഞത് തദ്ദേശ സ്വയംഭരണമാണ് അത് നടപ്പിലാക്കേണ്ടത്, അതാണ് നമ്പർ ഇട്ടതിന് ശേഷമുള്ള കയ്യേറ്റങ്ങളുണ്ട് പലതുണ്ടെന്നാണ്. നമ്മൾക്കിവിടുത്തെ ഉപജീവന മാർഗം നടക്കുന്നവരെയൊക്കെ ഒന്ന് മാറ്റണമെന്നോ ഞങ്ങൾക്ക് അങ്ങനത്തെ ആരെങ്കിലും വ്യക്തിപരമായി അവരെയൊക്കെ ഉപദ്രവിക്കണമെന്നോ ഉദ്ദേശമൊന്നുമില്ല. ഒരു വികസനം നടക്കുമ്പോൾ ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ എല്ലാവരും ചെയ്തു കൊടുത്താലേ ഭാവി തലമുറയ്ക്ക് അത് ഗുണം ചെയ്യുള്ളൂ. ഇപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ചെറിയ നിത്യ ഉപയോഗത്തിനുള്ള സാധനങ്ങൾ മേടിക്കുന്ന കടകളൊക്കെ ഉണ്ട്. അതൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ അവർ പൊളിച്ച് മാറ്റി കൊടുത്തു ആ പ്രദേശത്തു നിന്ന്. അപ്പോൾ അതിനർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ സാധാരണ ആൾക്കാർക്ക് ആവശ്യമുണ്ട്. ഇപ്പം ഞങ്ങളിങ്ങനെ ഒരു പൊതുതാൽപര്യ ഹർജിയുമായിട്ട് ഹൈക്കോടതിയിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഈ പ്രദേശത്തെ രംഗത്തേക്ക് വരാത്ത നൂറുകണക്കിന് ആൾക്കാരാണ് വിളിച്ചും ഫോൺ ചെയ്തും നേരിലൊക്കെ പറയുന്നത്. വളരെ നന്നായി. കാരണം അത് അവർ മിണ്ടാണ്ടിരിക്കുന്നതിൻ്റെ കാരണം പലരും പല രാഷ്ട്രീയ പാർട്ടികളിലും ഒക്കെ ഉൾപ്പെട്ടതാണ്. അപ്പോൾ അവർക്ക് രംഗത്തേക്ക് വരാൻ ഒരു മടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ കുണ്ടന്നൂർക്കാരൻ പൗരസമിതി കഴിഞ്ഞ ദിവസം കൂടെ മീറ്റിങ്ങിൽ ഒരു തീരുമാനമെടുത്തു.
നമ്മൾക്കിതെന്തായാലും കോടതിയുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ട് കോടതി അത് അന്വേഷിച്ചിട്ട് അനധികൃതമാണെങ്കിൽ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കട്ടെ എന്ന രീതിയിലേക്ക് പോകാം എന്ന് ആലോചിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
KUNDANNOOR CHILAVANNOOR റോഡിലെ ടാറിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ജനങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, കയ്യേറ്റങ്ങളൊക്കെ മാറ്റി പൊതുജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നേടണമെന്നുള്ളത് വർഷങ്ങളായിട്ട് ഉന്നയിക്കുന്നതാണ്. കുണ്ടന്നൂർ മഹാത്മാ ക്ലബ്ബ്, അതുപോലെ മറ്റു പല സംഘടനകൾ, രാഷ്ട്രീയ പല ആൾക്കാരും ഈ ചിലവന്നൂർ കുണ്ടന്നൂർ റോഡിൻ്റെ ദുരവസ്ഥയെക്കുറിച്ച് കൗൺസിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ കൊടുത്തിട്ടുള്ള ഈ റോഡ് ടാറിങ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് തന്നെ കളക്ടർക്ക് ഞങ്ങൾ നേരിട്ട് കൊടുത്തതാണ് അന്ന്. അദ്ദേഹം അത് വേണ്ട രീതിയിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിൽ. പക്ഷേ ഇപ്പോഴും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാതെ റോഡ് പണി നടക്കുകയാണ്. വളരെ പ്രത്യേകിച്ച് ആളുകൾ ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാതെ പോയാൽ വളരെ അത് ഭാവിയിൽ ചെയ്യുന്ന ആ നാടിൻ്റെ വികസനത്തിന് ദ്രോഹമല്ലേ? അത് ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിക്കണം. പിന്നെ ഈ റോഡ് 1967 കാലഘട്ടങ്ങളിലാണ് കുണ്ടന്നൂർ ചിലവന്നൂർ റോഡ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് MA Prakashan അവറുകളുടെ നേതൃത്വത്തിലാണ് അലക്സാണ്ടർ പറമ്പിത്തറയ്ക്ക് നിവേദനം കൊടുക്കുന്നത്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം നയനാറിൻ്റെ മന്ത്രിസഭാ കാലഘട്ടത്തിലാണ് ഇതിനന്വേഷിച്ച് വേണ്ട നടപടി സ്വീകരിച്ചത്. ഇവിടെ അന്നത്തെ സാമൂഹിക പ്രവർത്തകരായ TK Shanmadhavan, കണ്ണാടിക്കാരുള്ള PV ശശിചേട്ടൻ, രാഘവൻ ചേട്ടൻ, അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാർ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ റോഡിന് വേണ്ടി. അപ്പോൾ അവരെയൊക്കെ മറക്കുന്ന അല്ലെങ്കിൽ അവരൊക്കെ നേടിത്തന്ന ആ ഇതിനെ ഈ പലരും മൂടി വെക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോൾ അവരോടൊക്കെ ചെയ്യുന്ന അനീതിയല്ലേ? നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത കാലഘട്ടത്തിലേക്ക് നേടിയിരുന്ന ഈ PW road എല്ലാവർക്കും, കുണ്ടന്നൂർക്കാർ മാത്രമല്ലല്ലോ, പുറത്തുനിന്ന് എല്ലാം ആരുടെ ഇപ്പോൾ പല ഭാഗത്തുനിന്ന് ആൾക്കാർ വന്ന് പോകുന്ന ഈ നാട്ടിൽ. അപ്പോൾ ഇവർക്കൊക്കെ ഭാവി തലമുറയെ കണ്ടുകൊണ്ടുള്ള വികസനമാണ് ഈ റോഡിന്. നമുക്കറിയാം, നെട്ടൂർ മാടവറ റോഡും ഇതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ കോടതി ഇടപെട്ടാണ് അത് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് കോടതി ഇടപെട്ടാണെങ്കിൽ നല്ലൊരു നീതി എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുക. ആരോടും വ്യക്തിപരമായോ അല്ലെ ആരെങ്കിലും ദ്രോഹിക്കാനോ വേണ്ടിയല്ല, ഇത് നാടിൻ്റെ വികസനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പറയുന്നത്, ഭാവി തലമുറയ്ക്ക് വേണ്ടി.